ഓ മുത്തേ, നമ്മൾ ടെറീഫയർ കാറും എടുത്ത് മുത്തേ ട്രോപ്പിക് നേരത്തെ ഇട്ടപ്പോൾ സിറ്റിയാണ് കയറിപ്പോയത്, അതുകൊണ്ട് ഇറങ്ങിയിട്ട് വീണ്ടും ഇടേണ്ടി വന്ന് ട്രോപ്പിക് എത്തിയിട്ടുണ്ട്. വേണ്ട വാട്ടർഫാൾ ലൊട്ടയിൽ ഇവിടെ തന്നെ ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവിടെ വന്നില്ല, രണ്ട് ഫോട്ടോ എടുത്താലേ ഇവിടെ കയറി എടുക്കണോ? എടുക്കാം എടുക്കാം എടുക്കാം. അല്ല വേണ്ട, ഇവിടെ എപ്പോഴും നമ്മൾ ഇവിടെയാണ് വരണത്. അതാണ് നമുക്ക് വേറെ എങ്ങാട്ടെങ്കിലും പോവാം, വേറെ എങ്ങാട്ടെങ്കിലും പോവാം. ലെറ്റ്സ് ഗോയി മുത്തേ, let's go. ഊയ് നോക്കട്ടെ, കണ്ടു പോട്ടെ. പുറപ്പെടുന്നേ. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അവിടെ നിൽക്ക് നിൽക്ക് ഓടിച്ച്. ഓ തൊലി ലോട്ട, എന്ത് ലോട്ട സീരിയസ്ലി മുത്തേ. ഇപ്പോൾ ഇട്ടതാണോ? ലൈവാണോ? ലൈവ് ഇപ്പം ഇട്ട, ലൈവ് ഇപ്പം ഇട്ട. ഇതാര്? ഏ ഇതാര്? എടാ ഇതൊക്കെ ആരടാ ഇവിടെ കൂടെ കയറി വന്ന? നീ കണ്ടില്ലല്ലോ. എടാ ലൊട്ട, ഇതെന്തരിത്? അടിപൊളി. സ്പ്ലാ എന്തൊരു സ്പ്ലാ സ്പ്ലബ്ബർ അങ്ങനായിട്ടല്ലേ മൊത്തം പേര്. Okay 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 okay. ഓ ലൊട്ട. ഓ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. അവിടെ ഇറങ്ങണ്ട, ബീച്ച് പോകണം. നമ്മൾ ബീച്ച് എന്ന് പറഞ്ഞ് നിൽക്കണ്ട, വേറെ ഏതെങ്കിലും വഴി പോവാം. അത് തന്നെ, വേറെ ഏതായാലും വഴിയിലോട്ട് വെച്ച് പിടിക്കാം. ഇങ്ങോട്ട് ഇറങ്ങിയാലാ? ഇങ്ങോട്ട് പോകണോ? ബ്രോയ്ക്ക് ഞാനൊരു കാറ് തരാമെന്നാ. എടാ അയ്യോ വണ്ടി ഇടിച്ച്. ശേ കുഴപ്പമില്ല കുഴപ്പമില്ല മച്ചാ, എൻ്റെ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ. എടാ ചാറ്റൊന്ന് നോക്കി വണ്ടി ഓടിക്കാമേ ബ്രോ. കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. ഇന്ന് റൂമിൽ വരുന്നില്ല, ലൈവിൽ നിൽക്കാം. ഓടാ ഓക്കെ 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 ഓക്കെ, നല്ല കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ സത്യം പറഞ്ഞാൽ നിങ്ങൾ ലൈവ് കാണേണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടം. കാര്യം പറയുന്നത് വെച്ചാൽ വാച്ച് അവർ സെറ്റാക്കാൻ വേണ്ടി നമുക്കത് ഭയങ്കരമായിട്ട് ഉപകരിക്കും. എടാ നിങ്ങൾ ഈ ലൈവ് കാണുന്നതാണ് എനിക്ക് കൂടുതൽ സന്തോഷം. സീരിയസ്ലി മൊത്തം. ഓഹോ ഇങ്ങോട്ട് പോട്ട്. എടാ ലൊട്ട. ഉയ്യോ ബ്രോ ഒരു ഹായ് തരുമോ? ഹായ് എടാ മച്ചാ, ഹായ് ഹായ്. അഭിമന്യു, അഭിമന്യു അല്ലേ? ഹായ്. പറഞ്ഞോ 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 പറഞ്ഞോ. പി എൽ എ മുത്തേ thanks.
ഓ ലൊട്ട ഗൈസ്, ഇവിടെ നിർത്തിയാലോ? തൽക്കാലത്തേക്ക് ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം. Okay okay. മിന്നൽ, ഞാൻ നയൻ വൈറ്റിയുടെ ലൈവിൽ പോയിട്ട് REDFOX എന്ന് സ്പാം ആക്കി. അപ്പോൾ നയൻ വൈറ്റി നിന്നെ ഫോളോ ആക്കിയെന്നാ. ഓടാ മുത്തേ, സീരിയസ്ലി thanks, thank you ഡാ മുത്തേ, thanks ഡാ മച്ചാ, thank you thank you thank you thank you. Follow ആക്കിയായിരുന്നില്ലേ? ഓടാ, നല്ലായിരുന്നു, നല്ല കാര്യം. ഹേ നേരത്തെ ചാറ്റ് ഇതായില്ലടാ, ചാറ്റ് നേരത്തെ എന്താ ലൊട്ട അടിച്ചോണ്ട് നമുക്ക് ഇതാ അറിഞ്ഞാൽ പറ്റിയില്ല. എന്തെങ്കിലും എന്തൊക്കെ ചാറ്റ് വന്നാൽ നേരത്തെ. എ കെ ഡാർക്ക് വൈറ്റി ഏതൊക്കെ കാര്യം ബ്രോ. മുമ്പത്തവൻ പേടിച്ച് ഓടി അദ്വൈതും ഞാനും കുറേ തെളി തെറി വിളിച്ചു എന്നാ. ഓക്കേടാ മുത്തി. ഓ അവനൊക്കെ ആ അവൻ്റെ കാര്യം കൊണ്ടായിരുന്നില്ല, ആ ലൊട്ടനൊക്കെ വെട്ടുമായിരുന്നു. ഓക്കേടാ, okay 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 guys. നിന്നെ സബ്സ്ക്രൈബ് ചെയ്തു, എന്നെ കൊണ്ട് ഇത് പറ്റൂ മുത്തെന്നാ. മുത്തേ മതിയടാ, ഇതൊക്കെ തന്നെ ധാരാളം, മതി മതി, കുഴപ്പമില്ല. എടാ നിങ്ങ എടാ ഞാനൊരു കാര്യം വിളിച്ചേട്ടാ, നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടാ. ഈ സബ് കൗണ്ട് കൂട്ടണത്, ആ കാർ ഗിഫ്റ്റ് തരണത്, ആ മണി ഗിഫ്റ്റ് തരണത് ഇതൊന്നുമല്ല. ലൈവ് കാണുക, അല്ലെങ്കിൽ ഈ ചാനലിലെ മെയിനായിട്ട് വീഡിയോസ് എന്തെങ്കിലും ഇരുന്ന് കാണുക, മെയിനായിട്ട് ഈ ചാനൽ. അപ്പം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് വാച്ച് അവർന്നൊരു സാധനം സെറ്റാവും. ബ്രോ സീൻ വണ്ടി എവിടെ എവിടെ? ഓ എൻ്റെ ആയിരുന്നു. ഓക്കേടാ മുത്തേ. എടാ ഇതെന്തര് യൂ ഇതാ എടാ എടാ ഏതാ സിനിമാടിയാണോ കേട്ടോ, നമുക്കറിഞ്ഞൂടാ നമുക്കറിഞ്ഞൂടാ ഏതാ സിനിമാടി സിനിമാടി സീരിയസ്ലി മുത്തേ, നമുക്കറിഞ്ഞൂടാ നമുക്കറിഞ്ഞൂടാ. എന്തായാലും അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എടാ തേ സീൻ ഓടാ. ഓക്കെ ഓടാ ഓടാ, thanks എടാ, thanks. എടാ വണ്ടി കയറാൻ പറ്റില്ല ഇവിടെ, എങ്ങനെ ഇറങ്ങും? എടാ പി എൽ എ മതി മച്ചാ, എനിക്ക് അത്ര പൈസ ആവശ്യത്തിനുണ്ടല്ലോ. എൻ്റെ പത്ത് ലക്ഷം എങ്ങനെ പോയി? ഹായ് ബ്രോ, പാസ്വേഡ്. എടാ മുത്തേ, എനിക്ക് പിന്നെ പാസ്വേഡ് ഇത് അടിച്ചിടാൻ പറ്റില്ല കേട്ടോ ചേട്ടാ, എനിക്ക് പിൻ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒട്ട ഈ ബഗ്ഗാണ്ട് അടിച്ച് യൂട്യൂബിൽ കയറിയപ്പോഴാണെങ്കിൽ എനിക്ക് സ്പാ ഇതാക്കാൻ പറ്റില്ല. മൈക്കാർ കൊള്ളാമോ? കൊള്ളാം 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 കൊള്ളാം. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. നമുക്ക് എങ്ങോട്ട് പോകേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് സ്പോട്ട് ഇതണ്ട, ഇവിടെ പോകണം, ഇവിടെയാണ് പോകണ്ട, ഇവിടെയാണ് ഒത്തേ സ്ഥലം. ഉയ്യോ ലൊട്ട, എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ആ റോട്ടി വന്ന്. ഓക്കെ ഓക്കെ, സമാധാനം. എൻ്റെ കൊള്ളാമോ REDFOX Toyota? എന്തോ എന്തായാലും നോക്കാം, പിന്നെ നോക്കാം പിന്നെ നോക്കാം. ആദ്യം അങ്ങോട്ട് സ്ഥലത്തെത്തിക്കോട്ടെ, എനിക്ക് നോക്കാം. എന്താ ചേട്ടാ അതാണ് നല്ലത്. ഇല്ല നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന അവസാനം വണ്ടി ഓടിക്കാൻ പറ്റൂല, ശ്രദ്ധ തിരിയും. വണ്ടി അഴുക്കാൻ കഴുകിട്ട് പോയാലേ, കഴുകിട്ട് പോകാം കഴുകിട്ട് പോകാം.
M five gift കിട്ടിയതാണോ? എടാ നമുക്ക് ഓ ഗിഫ്റ്റ് കിട്ടിയാണ്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. സബ്സ്ക്രൈബർ ഗിഫ്റ്റ് തന്നെ എൻട്രാ മുത്തേ. ഗിഫ്റ്റാണ് ഗിഫ്റ്റാണ് ഗിഫ്റ്റാണ്. അതാണ് നമ്മളെ സബ്സ്ക്രൈബർ, മനസ്സിലായില്ലേ? അതാണ് റെഡ് ഫോക്സിൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അത്ര കട്ടാക്കിയിരിക്കും കൂടെ, ലൊട്ടയല്ല, മനസ്സിലായില്ലേ? ഡബ്ല്യു ആണ്, ഡബ്ല്യു. ഫുൾ അടിക്കണോ? ഫുൾ അടിച്ചല്ലേ? ഒന്നുകൂടെ വേണമെങ്കിൽ നോക്കണോ? ഫുൾ ടാങ്ക് ആക്കിയാലാ? ഓ മുത്തേ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടാ ഫുൾ അടിക്കണോ? വെയിറ്റ് കയറുന്നു മുത്തേ. ഒരാൾ അടിച്ചിട്ടല്ലേ അടുത്താക്ക് അടിക്കാൻ പറ്റി. പെടക്കായിരിക്കും പെടക്കായിരിക്കും. ഓക്കെ ടാങ്ക് ഫുള്ള്. ഞാൻ പെട്ടെന്ന് മാറി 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 മാറി. ബ്രോ എവിടെ? എടാ ഞാൻ ഇപ്പോൾ ടെമ്പിളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ടെമ്പിളിൽ മറ്റേ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് ഇങ്ങോട്ട് കയറാം. വാ വാ, അവിടെ നമുക്ക് ഇറങ്ങിയിട്ട്. എടാ മതി മച്ചാ, thank you thank you thank you മച്ചാ, എനിക്ക് വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, ആവശ്യത്തിനുണ്ടല്ലേ മച്ചാ, മതി മതി മതി. He he ഈ ഉറപ്പിടുന്നേ. എടാ നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഓഹോ ലൊട്ട, ഞാൻ വിളിച്ചങ്ങ് പോയെന്ന്. ഓക്കെ കയറി കയറി കയറി. അവിടെ നിൽക്കുക. ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ടല്ലേ? ഈ വഴിയാണെന്ന് തോന്നുന്നു ചേട്ടാ. ഈ കറക്റ്റ് വഴി അറിഞ്ഞോളൂ ചേട്ടാ ഇങ്ങോട്ടുള്ള ഇതാണെന്നാണ് എനിക്ക് തോന്നണത്. ഇത് ഈ അയ്യോ ഇത് കയറാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞോളൂ ചേട്ടാ. ചേട്ടാ സീരിയസ്ലി M five ഒക്കെ എടുത്ത് ഇനി കയറാൻ പറ്റാത്ത അവസ്ഥ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞോളൂ. എന്തായാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഓ ഓ എടാ എന്ത് തീയല്ലേ എടാ, സ്മൂത്തായിട്ട് കയറി എടാ, സ്മൂത്തായിട്ട് കയറടാ, സ്മൂത്തായിട്ട് കയറി. നമ്മൾ ഒരിത് കഷ്ടപ്പെടും. ഞാൻ വെച്ച് കുറച്ച് പാടുപെടുമെന്നാണ്. സീരിയസ്ലി സ്മൂത്ത്, അൾട്രാ സ്മൂത്തായിട്ട് കയറി ചാറ്റ്. Seriously chat. എടാ വണ്ടി പോലെ പോലെ വാ ഗൈസ് വാ. അവിടെ എൻ്റെ മൈക്കിന് ചെറിയ ചെറിയ ശബ്ദം കേട്ടെങ്കിൽ അത് ചെറിയ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടാണ്. Okay guys, Red Fox followers fire ആണെന്നാ. ഓക്കെ എടാ മുത്തേ. ബ്രോ രണ്ട് മാസം കൊണ്ട് popular C P M YouTuber ആയെന്നാ. അതൊക്കെ അത്രേ ഉള്ളൂ മുത്തേ, അതൊക്കെ അത്രേ ഉള്ളൂ മുത്തേ. ഇനിയും വളരാനുണ്ട്, ഇനിയും ഒരുപാട് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് പോകണ്ടേ. മറ്റേ പി സി ഒക്കെയാണ് നമ്മൾ നെക്സ്റ്റ് ലെവൽ, മനസ്സിലായില്ലേ? അങ്ങോട്ട് പോകാൻ കുറേ വേണം, ഇനിയും പോകാനുണ്ട്. എടാ എല്ലാവരും കൊണ്ട് ആ എത്തി ആ എത്തി മുന്നോട്ടിടാം അല്ലേ, മുന്നോട്ടിടാം മുന്നോട്ടിടാം. എന്താടാ തിളങ്ങണടാ ഇതൊക്കെ, എന്തൊരു സാധനം. ഓ അത് കണ്ട ഗൈസ്, സൂര്യ വെളിച്ച എൻ്റെ വണ്ടി അടിച്ച. ഷേ ഡബ്ല്യു ഇല്ലടാ, W W car W car M five W. ഓടാ ഇത് നമ്മളെ സബ്സ്ക്രൈബർ മുത്ത് നമുക്ക് തന്നെയാണ്. Terrifier car, Terrifier M five chat, Terrifier M five. യോ ചാ നമ്മളിവിടെ രണ്ടാമത്തെ ടൈമാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തിനാണ് വേറെന്ന് വെച്ചാൽ അവിടെ മുത്തി ഈ സ്ഥലത്തിൻ്റെ പേരെന്താ വെച്ചാൽ കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. കുളം, കുളമുള്ളൊരിടമാണ് ചാറ്റ്, കുളമുള്ളൊരിടമാണ് ചാറ്റ്. ഓക്കെ നമ്മൾ അന്ന് ഇവിടെ വന്ന് ഓർമ്മ ചെറിയ ഫസ്റ്റ് ടൈം എൻ്റെ മുന്നേ സീരിയസ്ലി ഡബ്ല്യു ആയിരുന്നു. സെയിൽ ഓൺ ആക്കും എടാ മുത്തേ, സ്കാം വരുടാ മുത്തേ, സീരിയസ്ലി ഓൺ ആക്കാം. എൻ്റെ നോക്കട്ടെ, സ്കാം വരാതിരുന്നാ okay. D R C shadow Fox Fox bro എൻ്റെ എന്തിനാ വേർ വേർ ഒമ്പത് വാച്ചിങ്. ഓക്കെ ഓക്കെ എടാ വാച്ചിങ് കൂടട്ടോ, തന്നെ നല്ല വാച്ചിങ് വേണം ചേട്ടാ, എങ്കിലേ നമുക്ക് പെട്ടെന്ന് വാച്ച് അവർ സെറ്റാക്കാൻ പറ്റും. ആക്കിടാ, ആക്കി ആക്കി ആക്കി. REDFOX bro പറ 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 പറ. ഉണ്ടടാ, ഉണ്ട് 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 ഉണ്ട്. ഇതാണ് മുത്തേ, ഉണ്ട് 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 ഉണ്ട്. ഇതാരാ വെള്ളത്തിൽ ഇറങ്ങാൻ നിൽക്കണ? ഈവൻ കിട്ടാലാ. ഓഹോ കൊള്ളാല്ലേ. എടാ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാതെ പോയ എല്ലാവരും വാട്ടിച്ചു തരാം. അത് തന്നെ അത് തന്നെ. ഞാൻ റിച്ചായി പോയി REDFOX ഒക്കെ എന്നാ നിങ്ങൾ റിച്ച് ആക്കിയടാ ചേട്ടാ. സീരിയസ്ലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് റിച്ച് ആക്കി. ഇതാരും എന്തിനാ ഇറ്റ്സും ഇല്ലെന്നാ എന്തിനാ വരുന്നത്? It's me എന്നാ എന്തോടാ മറ്റേ ബ്രോ ലവ് ഫ്രം കാസർഗോഡ് എന്നാ. Okay brother, love love you guys, love you love you love you. എടാ പറയടാ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. What what happened മുത്തേ, what happened? എടാ ശരിയാണല്ലേടാ മുത്തേ, ഇപ്പം നമ്മളാ ഒരു സി പി എമ്മിൽ ഈ സി പി എം യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ നമ്മളത്യാവശ്യം ഇതായല്ലേ, നമുക്ക് എന്നെ അറിയുമല്ലേ കുറേ പേർക്കൊക്കെ. ഹേ നമ്മളിത് നമ്മളങ്ങനെ ഈ ഗെയിമിൽ അത്യാവശ്യം ടോപ്പ് ടോപ്പ് വരാറായി. എന്നുവെച്ചാൽ വളർന്ന് വളർന്ന് കയറുവാണ്. ഏ കൊള്ളാം, നല്ല കാര്യം നല്ല കാര്യം. REDFOX എന്നെ മൈൻഡ് ചെയ്യടാ. പറടാ പേഴ്സണൽ ഡി എം ഒക്കെ ഞാൻ എന്തിന് പത്ത് പറ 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 ബ്രോ, എൻ്റെ കാർ വീലുണ്ടെന്ന് എടാ നോക്കാം, പിന്നെ വരാം പിന്നെ വരാം. പറ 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 പറഞ്ഞോ ഗൈസ്. എടാ പേഴ്സണൽ ഡി എം അങ്ങനെടാ ഇരുപത് പേർക്ക് ഞാൻ ഒരു സമയം റിപ്ലൈ തരണം. ഞാൻ എന്ത് നിങ്ങൾ എന്തിനാ ചാറ്റേ? ഷെയ്ക്കാ ഷെയ്ക്കാ ആറ് watching. Okay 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 okay. It's me Sinan. അടുത്ത് ഇവൻ എനിക്കറിയാലോ, മറ്റേ അവനാണാ? ഇത് ഫേക്ക് സിനാനാണോ മറ്റേ അവനാണോ? മറ്റേ നമ്മൾ മുമ്പൊക്കെ വന്നിട്ടുള്ള എന്തോ അറിഞ്ഞൂടാ. ഇപ്പോൾ കുറേ ഫേക്ക് വരുവാടാ നമ്മളെ ലൈവിൽ, കുറേ എണ്ണം വരും ഫേക്ക്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരൊക്കെ ഇട്ടുകൊണ്ട് എന്ത് ലൊട്ടയാണെന്നാണ് അവനൊന്നും സ്വന്തമായിട്ട് ലൊട്ട പേരില്ല. ലൊട്ട ബ്രോ ഞാനാണ് ഷാഡോ സോണിക്. ഓക്കേടാ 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 okay bro okay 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 okay. REDFOX എൻ്റെ കാർ വീലുണ്ടെന്നാ. എടാ നോക്കാം, സെറ്റാക്കാം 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 സെറ്റാക്കാം. ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി, ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട്.
എടാ ലൊട്ട കുറഞ്ഞേ. എടാ എന്ത് ഒലഹാസ്, എന്താണിത് ഒലഹാസിൻ്റെ കാര്യം പറയല്ലേ, ലൊട്ട സീനാക്കാനായിട്ട്. എടാ നൈറ്റ് ഇട്ടപ്പോൾ കണ്ടോണേ ചേട്ടി, ഇവിടെ എന്തിനെ പറ്റി കൊണ്ടാ എൻ്റെ പൊന്ന്. ഈ പ്ലേസ് നമ്മൾ ഇത്രയും നാൾ കുറേ നാൾ നമ്മൾ അറിഞ്ഞില്ലായിരുന്നടാ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടേ. ഇത് സീരിയസ്ലി ഡബ്ല്യു പ്ലേസ് ആണ്, സീരിയസ്ലി ഡബ്ല്യു പ്ലേസ് ആണ് ചാറ്റ്. നൈറ്റ് സഹിതം ഡബ്ല്യു അല്ലേ കണ്ട. മെയിനായിട്ട് ആ മോർണിംഗ് തന്നെ കാണാം, മോർണിംഗിൽ തന്നെ ഉണ്ടാകണം ഒരു സൂര്യൻ്റെ വെളിച്ചത്തിൻ്റെ ഇതൊക്കെ ഒന്ന് അടിക്കാൻ കണ്ട ഒരു ഇതുണ്ട്, പ്രകാശത്തിൻ്റെ ഒരു സാധനമുണ്ട്. സീരിയസ്ലി ഡബ്ല്യു എടാ, സീരിയസ്ലി ഡബ്ല്യു. നമുക്കിനി അങ്ങോട്ട് പോയാലോ, അങ്ങോട്ട് പോയാലോ. ഇത് നമ്മൾ ട്രോപ്പിക് ട്രോപ്പിക്ക് നോക്കി നോക്കിക്കൊണ്ടിരിക്കണം. ട്രോപ്പിക്കിൽ ഓരോ സ്ഥലങ്ങളാണ് പോവാ. അത് തന്നെ വല്ല മണി ആവശ്യം, വല്ല റിച്ചായി പോയ REDFOX ഒക്കെ വല്ല മണി ആ നേരത്തെ ഇട്ടാ വല്ല മണി ആവശ്യം ഗെയിമിൽ മനസ്സിലായി, അത്രേ ഉള്ളൂടാ. ബാക്കി ബാക്കി പറ, മനസ്സിലായില്ല മച്ചാ. എടാ തള്ളിക്കൊണ്ട് പോലെ ബ്രോ. എൻ്റെ കാർ എങ്ങനെയുണ്ട് ഇഷാനു? എടാ നോക്കാടാ ഇഷാനു, നീ നിന്നെ ഓർമ്മയുണ്ട്, നേരത്തെ വന്നല്ലേ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എടാ M five എന്ത് കിട്ടില്ല കാറല്ലേടാ ചാറ്റ്. സീരിയസ്ലി ഞാൻ ഉള്ള ലൊട്ട പറയുമല്ലേ ചാറ്റ്. ഡബ്ല്യു ഇവിടെയൊക്കെ സ്മൂത്തായിട്ട് കയറി പോണു കേട്ടാ, പക്ക സ്മൂത്തായിട്ട് കയറി പോണു. എൻ്റെ മറ്റേ ഞാൻ ഒരു ദിവസം എഫ് വൺ വണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ടേ, എഫ് വൺ വണ്ടി കയറിയിട്ടില്ല, എഫ് വൺ വണ്ടി കയറിയില്ല, മനസ്സിലായില്ലേ? എഫ് വൺ വണ്ടി കയറിയില്ല, അതാണ്. എന്നിട്ട് ഇത് കയറി. എൻ്റെ പൊന്നോ, അതൊക്കെ ഞാൻ എന്ത് പറയട്ടെ പിന്നെ, എത്രയും കിട്ടില്ല എന്നാ പറയുമ്പം. ടേ ഇതെന്തൊരു വണ്ടിയല്ലേ ഇതെല്ലാം കൂടെ. ഓ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ എഫ് വൺ വണ്ടി കയറില്ലായിരുന്നു അന്ന് വന്നപ്പോൾ നമ്മൾ എഫ് വൺ വണ്ടി കയറിയില്ല, പിന്നെ നമ്മൾ നടന്നാണ് കയറിയത് ഇത്രയും ദൂരം വന്നിട്ട്. എന്ത് വണ്ടിയാടാ ഇതെല്ലാം കൂടെ. ഓക്കെ ഓക്കെ ഗൈസ് വാടാ വാ. എടാ ഗൈസ് എല്ലാവരും വന്നോട്ടോ, നമ്മളെന്തായാലും ഫോട്ടോ എടുക്കാൻ അവസരം ഫ്രെയിം ഇല്ലെന്ന് നിങ്ങൾ പറയില്ല. എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ബ്രോ ബ്രോ കുറച്ച് കഴിഞ്ഞിട്ട് my new car is revealing, ഞാൻ ഗോസ്റ്റ് ആണ് ബ്രോ, ചെയ്യാമോ? ഓടാ ഓക്കെ ഓക്കെ ഓക്കെ, അതിനെന്ത് അതിനെന്ത്. പുതിയ നല്ല കാറായിരിക്കണം, ലൊട്ട കാറാണ് നമ്മൾ ലൊട്ട എന്ന് പറയുക, പിന്നെ അത് നീ ഇതാക്കല്, നല്ല കാറായിരിക്കണം, അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഓടാ എൻ്റെ പൊന്നാടാ, അത് കണ്ടാ എടാ റിയൽ വൈബ് മുത്തേ, റിയൽ വൈബ്. അവിടെ നിങ്ങൾ നൈറ്റ് നോക്കട്ട്, യോ ചാറ്റ് റിയൽ ഒരു എൻ്റെ പൊന്നാ സീരിയസ്ലി ഡബ്ല്യു അല്ലേ ബ്രോ. എൻ്റെ കാർ റിവീലിംഗ് കൊണ്ട് വരാമോടാ? വരാൻ കേട്ടാ, ഇപ്പം നമ്മൾ കുറച്ചിവിടെ നിൽക്കുമല്ലേ, ഇത് കഴിയട്ട് ഇത് കഴിയട്ട്. എടാ ഡബ്ല്യു ഓർ what. എടാ ബാക്കിയുള്ളവരൊക്കെ എവിടെ? എടാ ബാക്കിയുള്ളവന്മാർക്ക് എവിടെ പോയടാ അതിനിടയിൽ? എടാ നിങ്ങൾ വാ, എടാ ഗൈസ് നിങ്ങളല്ലേ എവിടെ? വാ ഗൈസ്, വാ വാ, എല്ലാവരും വാ ഗൈസ്, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ഏ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലെന്നാ. ഓട കണ്ട. Okay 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 set set കാർസാന്നാ. എടാ മറ്റേത് കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്രയും നമ്മൾ ടോപ്പിൽ ഈ വണ്ടിയും കൊണ്ട് കയറുന്ന പറയുമ്പോൾ സീരിയസ്ലി ഇവ എന്താണ് ഏതോ കുണ്ട് മലയെന്നാ മുത്തേവത്ത് എൽടാക്ക് പോലെ എനിക്ക് തോന്നുന്നു കേട്ടാ. എനിക്ക് എനിക്ക് എന്താ എൽ എൽടാക്ക് നീ ഫീൽ അടിക്കണം, എൽടാക്ക് ഫീൽ അടിക്കണം. മോനെ കിക്കാക്കിയാലേ ചാറ്റ്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇവൻ്റെ സംസാരം വെച്ച് നമുക്ക് നോക്കാം കേട്ടാ. സംസാരം വഷളാവണേ മുത്തേ, നമ്മളെ പേടിച്ചാൽ കിക്കാക്കും ഏവനായാലും ശരി മുത്തേ, മനസ്സിലായില്ലേ? എടാ ഇവിടെ നിന്ന് ആ വ്യൂ നിങ്ങൾ കണ്ട ഇപ്പം നോക്കണേ, ഈവനിങ് ആകുമ്പോണ്ടാ എൻ്റെ പൊന്നോ. നമ്മൾ ചില വീഡിയോ ഗെയിംസിലെ പോയിട്ടേ ടോപ്പ് പ്ലേസിൽ പോയിട്ട് ഇങ്ങനെ ഇതാക്കൂലേ മുത്തേ, കിക്കെന്നാ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബറോടെ പറഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നുകൂടെ ആലോചിക്കൂല, മനസ്സിലായില്ലേ? എടാ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം തരുന്ന എനിക്ക് എടാ ഈ ലൊട്ട ക്യാറ്റ് ഇറങ്ങിപ്പോണ്. നമ്മളെ നിങ്ങൾ ഈ വീഡിയോ ഗെയിംസിൻ്റെ ഗെയിം പ്ലേ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ചേട്ടൻ, നിങ്ങൾ കണ്ടു കാണില്ല. അതിലെന്ന് വെച്ചാൽ ഈ മലയുടെ ടോപ്പിൽ ചില ഗെയിമുകളിൽ പോയി നിൽക്കും, ഏറ്റവും ടോപ്പ് പ്ലേസിൽ. ഇത് ടോപ്പാണെന്ന് വെച്ചാൽ ആ ടോപ്പ് പ്ലേസ് അല്ലേ, ഈ ഒരു ട്രോപ്പിക്കലെ ടോപ്പ് പ്ലേസ് അല്ലേ. അങ്ങനെ പോയി നിന്നിട്ട് അവന്മാർ ഈവനിങ് നൈറ്റ് എന്ന് പറഞ്ഞ സീരീസ് അങ്ങനെ മാറ്റി മാറ്റിയിടും, മനസ്സിലായില്ലേ? മനസ്സിലായി? അങ്ങനെ മാറ്റി മാറ്റിയിടും. അങ്ങനെ മാറ്റി മാറ്റി ഇടുമ്പോൾ മുത്തേ സീരിയസ്ലി ആ ഒരു ഇത് കണ്ടാ, ഇത് കണ്ടാ മുത്തേ, ഓ എനിക്ക് എനിക്ക് എന്താ ഒരു ആ ഒരു ഇഷ്ടം ഇഷ്ടമായി സീരിയസ്ലി. അറിയാം അത് തന്നെ അത് തന്നെ. അതങ്ങനെ കാണുന്നവർക്ക് അറിയാടാ, അല്ലാത്തവർക്ക് പറഞ്ഞ് ചിലപ്പോൾ അത്രയും കത്തണമെന്നില്ല. പെട്ടെന്നൊരു വൈബ് കിട്ടും ആ ഒരു സീരിയസ്ലി പറയാമല്ലോ, ഭയങ്കര ഒരു ഇതാണ്. പെട്ടെന്ന് നമ്മൾ ഏറ്റവും ടോപ്പ് നമ്മൾ കൺമുന്നിൽ കാലം ഇങ്ങനെ മാറുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വേറെ ഒരു ഇതാണ്, അത് വേറെ ഒരു വൈബാണ്. റിവേഴ്സ് റിവേഴ്സ് വന്നാണ്. എടാ ഇവിടെ ഇനി ഒന്ന് കയറി, എടാ ഇവിടെ ഞാൻ കയറിയിട്ടുണ്ടാടാ. അവിടെ നിൽക്കുക, നിൽക്കുക, ഒന്ന് ഇറങ്ങി നോക്കട്ടെ. എടാ ഇവിടെ ഞാൻ കയറിയിട്ടുണ്ടാ, നിൽക്കേ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാന്ന് വെച്ചാൽ എടാ ബാക്കിലുള്ള മാർക്കൊന്നും വരാൻ പറ്റില്ലടാ കൈസ് കഴിഞ്ഞാ കേട്ടോ. താഴെ ഇറങ്ങിയാലാ അടുത്ത് എന്തെങ്കിലും ലൊട്ട എനിക്കൊന്നും കാണാൻ പറ്റില്ല ഇതിൻ്റെ അകത്ത്. ഇത് സ്ഥലം കൊള്ളാം അല്ലേ ചേട്ടേ, നമ്മളിവിടെ വന്നിട്ടില്ല. ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാവും എനിക്ക് തോ ഓർമ്മ കിട്ടാൻ ഇങ്ങോട്ട് കയറിയിട്ട്. ബ്രോ എവിടെയാ? ഞാൻ താഴെ വരാം, ഞാൻ താഴെ വരാം, ഞാൻ താഴെ വരാം. വെയിറ്റ് വെയിറ്റ് എടാ, ഞാൻ വരാം വരാം. അവിടെ ഈ വണ്ടി ആയതുകൊണ്ടാണ് കേട്ടാ കയറിയത്, എഫ് വണ്ണ് പോലും കയറില്ല അപ്പോഴാണ് നിൽക്കാൻ. ഓ റിവേഴ്സ്, ലൊട്ട റിവേഴ്സ്. ഉയ്യോ പോയി പോയി. എടാ ഇനി എന്തായാലും ഇടിച്ചിട്ട് മറിയും, കുഴപ്പമില്ല, നമുക്ക് താഴെ പോയിട്ട് സെറ്റാക്കാം. ഉയ്യോ ഓ എടാ അങ്ങനെ തന്നെ വീണല്ലേ എൻ്റെ പൊന്നോ. ചാറ്റ് മാരക വീഴ്ച, മാരക വീഴ്ച. യോ എൻ്റെ പൊന്നോ ചാറ്റ്. ഊ ഓ വീണ്ടും വീണ് ലൊട്ട.
അവിടെ വന്നിട്ട് വീണ്ടും വീണ്. എടാ ലൊട്ട ചാറ്റ്സ് കൊള്ളാം കൊള്ളാം, എന്തായാലും വൈബായിരുന്നു. ആ നീ വന്നാ കറക്റ്റ് സ്ഥലത്തിന് വന്നല്ലേ. ഇതെന്തേ സാധനം ഇവിടെ എഴുതിച്ചേക്കണ? ഇവിടെ എന്തൊരു സാധനം? മഴയുണ്ട് സ്ലിപ്പാവും. ഓ മഴയുണ്ട് സ്ലിപ്പാവും, അതുകൊണ്ട് ഇത്തിരി ഓ ഓ ഓ മനസ്സിലായി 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 മനസ്സിലായി. നിൽക്കുക നിൽക്കുക, ഇനി എവിടെ പോകണം? ഇത് എത്ര പേരുടെ ഇവിടെ നിൽക്കണം? എല്ലാവരും താഴേക്ക് വരുന്നല്ലേ, ഇനി ഇങ്ങോട്ട് വരാൻ പറ്റില്ലായിരുന്നായിരിക്കും അവർക്ക്. അതാണ് അതാണ് കേട്ടാ, ചുമ്മാ അല്ല കേട്ടാ ഗൈസ്, അതാണ് അതാണ്. എടാ ഗ്രാഫിക്സ് കുറഞ്ഞാടാ. ഇല്ല ഇല്ല ഇല്ല, പക്ഷെ തോന്നി പെട്ടെന്ന് അങ്ങനെ കുറഞ്ഞ പോലെ. എടാ സി ഡബ്ല്യു ആടാ, സി ഡബ്ല്യു ആ, സി ഡബ്ല്യു ആ. ഞാൻ എത്തി അങ്ങോട്ട് പോയിട്ട് കാറിന്ന് കഴിയാൻ പോണേ ഗൈസ്. ഓക്കെ എടാ തൊലിക്കാനായിട്ട് ഞാൻ ചാറ്റ് നോക്കാൻ പോയടാ, ഞാൻ അതാണ് കുഴിയിലോട്ട് പോയേട്ടാ. സത്യമായിട്ട് ഞാൻ ചാറ്റ് നോക്കി അപ്പോഴാണ് എന്തിനാ ഇനി റൂമുണ്ടോ അങ്ങനെ നേരം ചാറ്റ് ഇപ്പോൾ കണ്ട്, അതാണ് ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ശ്രദ്ധ തിരിഞ്ഞു ലോട്ട. ഇനി എന്തായാലും ഇടിച്ചിട്ട് കുഴപ്പമില്ല, ഓൾറെഡി നല്ല ഇടിയൊക്കെ ഇടിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അഞ്ച് ലാക്ക് തരുമോ എന്നാ? ഏ ഇത് അവനല്ലേ എടാ നമ്മളെ മോഡറേറ്റർ ഇവിടെ ഉണ്ട്. ഇന്നടെ വന്ന് കയറിയാ? എടാ അവൻ വന്ന് കയറി ഇതിനിടയിൽ. എടാ എൻ്റെ ലിമിറ്റാടാ ഗൈസ്. ഇന്ന് രാവിലെ തന്നെ കൊടുത്തായിരുന്നു ഒരു അഞ്ച് ലാക്ക് ഒരു സബ്സ്ക്രൈബറിന്, ലിമിറ്റായി. എനിക്കിനി തരത്തില്ല, നിങ്ങൾ ആരെങ്കിലും കൊടുക്കണേ കൊടു കേട്ടാ ഗൈസിന്, ലിമിറ്റാടാ, അഞ്ചേ കൊടുക്കത്തുള്ളൂ. ഓലൊക്കെ എന്തായാ എന്തോ, എന്തായാലും അടിക്കുക അടിക്കുക അടിക്കുക. എടാ ലൊട്ട, എടാ വണ്ടി അനങ്ങി അടങ്ങായിക്കടാ, അടങ്ങി നിൽക്കടാ ലൊട്ടെ. ലൊട്ടയ്ക്ക് എന്തിൻ്റെ കുഴപ്പം? എടാ ഇപ്പം അവൻ്റെ കഴിവാണ് എൻ്റെ കഴിവാണ്, ഇത് എന്ത് പരിപാടി മുത്തേത്. ആ സൂപ്പർ മുത്തേ, നീയും കൂടെ ഇടിച്ച് കാമത്ത് എൻ്റെ വണ്ടി. ഓ കഴിവട്ടെ കഴിവട്ടെ, അത് തന്നെ. Happy new year guys. യോ റൊണാൾഡ് ബ്രദർ, എന്തെല്ലാം എന്തെല്ലാം എടാ മുത്തേ, റൊണാൾഡ് ചാറ്റ് വന്നിട്ടുണ്ടേ. Welcome മച്ചാ, welcome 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 welcome. Oh tyre സെറ്റാക്കട്ടെ. ഓ പാഞ്ഞു പോണാ മുത്തേ, സീരിയസ്ലി മുത്തേ. ടയർ ടയർ ഇത് എന്താണിത്? ടയറിൻ്റെ കാര്യമാണ് കഷ്ടം ചാറ്റേ, എപ്പോഴും ലൊട്ട സീനാവുകയും ചെയ്യും.